നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം അവസാനം നീതി. കണ്ണൂർ കണ്ണപുരം ചൂണ്ടയിലുള്ള CPM പ്രവർത്തകനായ റിജിത്ത് ശങ്കറിൻ്റെ കൊലപാതക കേസിൽ ഇപ്പോൾ കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. കേസിൽ പ്രതികളായിട്ടുള്ള 9 RSS പ്രവർത്തകർക്കും ജീവപര്യന്തം ശിക്ഷയാണ് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചിട്ടുള്ളത്. 9 RSSകാർക്കും ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. 2005 കേസിന് ആസ്പദമായ സംഭവം നടന്നത്. CPIM കണ്ണൂരിലെ പ്രവർത്തകനായ കണ്ണപുരം ചൂണ്ടയിലുള്ള റിജിത്ത് ശങ്കറിനെ വെട്ടിയും തലയ്ക്കടിച്ചുമായിരുന്നു RSSന്റെ പ്രവർത്തകർ കൊന്നത്. ഒരു പ്രതി കൂടി ഉണ്ടായിരുന്നു. ആ പ്രതി അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം വാഹന അപകടത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. ബാക്കിയുള്ള 9 പ്രതികൾക്കുമാണ് ഇപ്പോൾ തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ഇപ്പോൾ ജീവപര്യന്തം ശിക്ഷ വിധിച്ചിട്ടുള്ളത്. കേസിൻ്റെ ബാക്കി കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും കേസിൽ 9 BJP RSS പ്രവർത്തകരാണ് ഉണ്ടായിരുന്നത്. അതിൽ 9 പേരും കുറ്റക്കാരാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ആ 9 പേർക്കുമാണ് ഇപ്പോൾ ജീവപര്യന്തം ശിക്ഷ വിധിച്ചിട്ടുള്ളത്. ചൂണ്ടയിലും പരിസരത്തുമുള്ള RSS BJP പ്രവർത്തകരായിട്ടുള്ള ഹൈവേ അനിൽ, പുതിയ ഊരിൽ അജീന്ദ്രൻ, തെക്കേ വീട്ടിൽ ഭാസ്കരൻ, ശ്രീജിത്ത്, ശ്രീകാന്ത്, രാജേഷ്, അജേഷ്, ജയേഷ്, രഞ്ജിത്ത് എന്നിവരാണ് പ്രതികൾ. ഈ കേസിൽ മൂന്നാം പ്രതിയായ അജേഷ് സംഭവശേഷം വാഹനാപകടത്തിലാണ് മരണപ്പെടുന്നത്. കേസ് ബന്ധപ്പെട്ട് 28 സാക്ഷികളാണ് കോടതി വിസ്തരിച്ചത്. 59 രേഖകളും 50 തൊണ്ടിമുതലുമാണ് പ്രോസിക്യൂഷൻ കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയത്. 2005 ഒക്ടോബർ 3-നായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. രാത്രി 9-ന് സുഹൃത്തുക്കളായ നികേഷ്, വിമൽ, വികാസ്, സജീവൻ എന്നിവർക്കൊപ്പം വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴാണ് സംഭവം. ചൂണ്ട ചട്ടങ്കണ്ടിയാലത്തുള്ള പഞ്ചായത്ത് കിണറിന് സമീപം വെച്ച് 10 അംഗ സംഘം ആക്രമിക്കുകയായിരുന്നു. സമീപത്തെ ക്ഷേത്രത്തിൽ ശാഖ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഇതിൽ കേസിൻ്റെ വ്യക്തമായ സംഭവം എന്ന് വെച്ചാൽ കേസിലെ പ്രധാനപ്പെട്ട സാക്ഷിയായിട്ടുള്ള CPM പ്രവർത്തകനെ വിമലിനെ ആക്രമിച്ച് കൊലപ്പെടുത്താനായിരുന്നു RS സംഘം എത്തിയത്. അതിൽ വിമലിനെ സംരക്ഷിക്കുന്ന സമയത്താണ് റിജിത്തിന് വെട്ടേൽക്കുന്നതും റിജിത്ത് മരണപ്പെടുന്നു. മാത്രമല്ല, റിജിത്തിനൊപ്പം തന്നെ 3 CPM പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വടിവാളുകൊണ്ട് വിമലിനെ വെട്ടുന്നത് തടയാൻ ചെന്നപ്പോഴായിരുന്നു റിജിത്ത് ഇടപെട്ടത്. ആ സമയത്ത് ഗുരുതരമായി പരിക്കേറ്റ റിജിത്ത് സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുകയുണ്ടായത്. ആ കേസിനകത്താണ് 2005 ഒക്ടോബർ 3-നാണ് സംഭവത്തിന് ആ കേസിനകത്താണ് നീണ്ട 20 വർഷത്തോളത്തിന് ശേഷം ഇപ്പോൾ നീതി ലഭിച്ചിട്ടുള്ളത്. 9 RSS പ്രവർത്തകർക്കും ജീവപര്യന്ത ശിക്ഷയാണ് ഇപ്പോൾ കോടതി വിധിച്ചിട്ടുള്ളത്. വളരെ സുപ്രധാനമായ വിധിയാണെന്ന് എടുത്തു തന്നെ പറയാം. മാത്രമല്ല, ഈ സംഭവത്തിൻ്റെ ഈ വിധി വന്ന ഈ ടൈം ലൈൻ കൂടി പരിശോധിക്കുമ്പോഴത്തേക്കും ഇന്നത്തെ ഈ വിധി, തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി വിധി എത്ര മാധ്യമങ്ങൾ സുപ്രധാനമായ ഒരു വാർത്തയെ കൊടുക്കുമെന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പെരിയ കേസിൻ്റെ വിധി വന്നത്. അതിനെക്കുറിച്ച് നീണ്ട നീണ്ട നെടുലേഖൻ ലേഖനങ്ങളും രാത്രി 8 മണി ചർച്ചകളും അന്ത്യചർച്ചകളും 8 മണി ജഡ്ജിമാരുടെ വക വിധി ന്യായങ്ങളും വിധി പ്രസ്താവങ്ങളും ഉണ്ടായിരുന്നു. ഇന്നത്തെ ഈ സംഭവത്തെക്കുറിച്ച് RSSകാരും BJPക്കാരും പ്രതികളായ ഈ സംഭവത്തെക്കുറിച്ച് എത്ര മാധ്യമങ്ങൾ ചർച്ച നടത്തുമെന്നും എത്ര പത്രങ്ങൾ പിറ്റേ ദിവസം മുഖപ്രസംഗം എഴുതും പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. CPM പ്രവർത്തകർ പ്രതിയാവുകയാണെങ്കിൽ ആ സമയത്തുള്ള ചർച്ചകളും CPM പ്രവർത്തകർ വാദികളാവുന്ന സമയത്ത് ഉള്ള ചർച്ചകളും പരിശോധിക്കേണ്ടതാണ്. മാധ്യമങ്ങൾ തുടർച്ചയായിട്ട് പുലർത്തി വരുന്ന പാർഷ്യാലിറ്റി അതെന്തൊക്കെയാണെന്ന് വ്യക്തമാക്കുന്ന ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളാണ് ഈ ഒരാഴ്ച കൊണ്ട് പുറത്തു വന്നിട്ടുള്ളത്. പെരിയ കേസിൻ്റെ വിധിയും കണ്ണപുരം കേസിൻ്റെ വിധിയെക്കുറിച്ചും വ്യക്തമായി പഠിക്കേണ്ടതുണ്ട്. അതിന് മാധ്യമങ്ങൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്ത രീതിയും വ്യക്തമായി പഠിക്കേണ്ടത് മാത്രമല്ല, പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ട ബാധ്യത CPM-നുണ്ട്. എന്തായാലും കണ്ണപുരം കേസിൽ നീണ്ട 20 വർഷത്തിന് ശേഷം നീതി ലഭിച്ചിരിക്കുകയാണ്. കേസിലെ പ്രതികളായിട്ടുള്ള 9 RSS BJP പ്രവർത്തകർക്കും ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചിട്ടുള്ളത്.